ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ലക്ഷ്മി പ്രിയ ബിഗ് ബോസിനെ കുറിച്ച് കുറേ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. ലാലേട്ടനെ എന്തിനാ, എങ്ങനെ വന്നു, എന്തിനാ വന്നത് എന്നൊക്കെ ലക്ഷ്മി പ്രിയയോട് ചോദിച്ച് എന്നെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് അറിയാൻ കൂടുതൽ അറിയാൻ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ലക്ഷ്മി പ്രിയ സീസൺ 4-ലെ കണ്ടസ്റ്റൻസ് ആയിരുന്ന ലക്ഷ്മി പ്രിയ എല്ലാവർക്കും ഇഷ്ടമാണ്. ലക്ഷ്മി നന്നായിട്ട് സംസാരിക്കാൻ അറിയുന്ന സ്ത്രീ, എല്ലാവരോടും നല്ല കാര്യമായിട്ട് നിൽക്കുന്ന സ്ത്രീ. അങ്ങനെയാണ് നമുക്ക് ബിഗ് ബോസിൽ എല്ലാവർക്കും പുള്ളിക്കാരി ഇഷ്ടമായിരുന്നു. അപ്പം ബിഗ് ബോസിനെ കുറിച്ച് കുറേ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ ലക്ഷ്മിപ്രിയ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്നൊക്കെ നമുക്ക് പറയാം. അപ്പം ലക്ഷ്മിപ്രിയ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ലക്ഷ്മിപ്രിയ ലോകത്തിന്റെ ഏത് കോണിൽ അല്ലെ ഏത് ഭാഗത്താണ് ഒരുമിച്ച് ഒരു 100 ദിവസം പോകുന്നത്? ഞാൻ പോയത് എന്ന് വെച്ചാൽ ലക്ഷ്മിപ്രിയ പോയത് മാക്സിമം എൻജോയ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് പോയത്. ലാലേട്ടനോട് അവിടെ ചെന്നപ്പോൾ ചോദിച്ചു, ലക്ഷ്മിപ്രിയ എന്തിനാണ് വന്നത്, എങ്ങനെയാണ് വന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, ലാലേട്ടൻ ഞാൻ എൻജോയ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് വന്നത്. എന്താണെന്ന് വെച്ചാൽ വെളിയിലിറങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടങ്ങളും പ്രയാസങ്ങളും നമ്മുടെ ഇമോഷൻസും നമുക്ക് ബാങ്ക് ലോണും ഒരുപാട് വിളികളും ഒക്കെ. ഇവിടെ വരുമ്പോൾ നമുക്ക് അതൊന്നുമില്ല, നമുക്ക് അതൊന്നും എൻജോയ് ചെയ്യാം. പിന്നെ അതിനകത്തും കുറേ പ്രശ്നങ്ങളുണ്ട്, സങ്കടം ഉണ്ടാവും, കരച്ചിലുണ്ടാവും, ഇമോഷൻ ഉണ്ടാവും, അതെല്ലാം അത് ജീവിതത്തിന്റെ ഭാഗമാണ്. പിന്നെ നമുക്ക് റിസ്ക് എടുക്കെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ആ റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറാണ്. ഇനിയും ഒരു 100 ദിവസം കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഇനിയും പോകും എന്നാണ് ലക്ഷ്മിപ്രിയ പറഞ്ഞിരിക്കുന്നത്. ലക്ഷ്മിപ്രിയ നമുക്കറിയാം, നന്നായിട്ട് സംസാരിക്കാൻ അറിയുന്ന ഒരു സ്ത്രീയാണ്. അവർ ഒരുപാട് സിനിമകളിലൂടെ സീരിയലിലൂടെയൊക്കെ നമുക്കറിയുന്നതാണ്. ഇപ്പൊ ലക്ഷ്മിപ്രിയയാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലൊക്കെ പറഞ്ഞിരിക്കുന്നത്. എവിടെ ചെന്നാലും നമുക്ക് ജീവിക്കാൻ പറ്റും. ബിഗ് ബോസിൽ എവിടെ പോയാലും നമുക്ക് ജീവിക്കാൻ പറ്റും. ബിഗ് ബോസ് ജീവിച്ചതിന്റെ ആ ഇത് ഉണ്ട്. പിന്നെ നമുക്ക് തന്നെ തോന്നുമല്ലോ, നമുക്ക് ഓരോ ഇമോഷൻസ് ഒക്കെ വരുമ്പോൾ നമുക്കതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അതേക്കുറിച്ചൊക്കെ ലക്ഷ്മിപ്രിയ പറയുന്നുണ്ട്. പിന്നെ ലക്ഷ്മിപ്രിയ പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് ഇമോഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ പ്രകടിപ്പിക്കാനുള്ളതാണ്, അല്ല നമ്മൾ വെച്ചോണ്ടിരിക്കാൻ പറ്റിയല്ലോ എന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ കൂടെ subscribe. Thank you, bye bye.